മുച്ചിലോട്ട് ഭഗവതിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിവിധ ഐതിഹ്യങ്ങൾ ആരംഭിക്കുന്നത് കേരളത്തിലെ തളിപ്പറമ്പിനടുത്തുള്ള പെരിങ്ങല്ലൂർ ഗ്രാമത്തിലെ ഉയർന്ന ജാതിയുമായി ബന്ധപ്പെട്ട ഒരു വീടായ മാണിയോട്ട് മനയിൽ ജനിച്ച ഒരു ബ്രാഹ്മണ സ്ത്രീ എന്ന നിലയിലാണ്. പഠനം അവസാനിപ്പിച്ചതിനു ശേഷവും വിവാഹ നിശ്ചയത്തിനു മുമ്പും പെരിങ്ങല്ലൂരിലെ മൂത്ത ഗുരുവും ശിഷ്യന്മാരും വേദകാര്യങ്ങളിലുള്ള അവളുടെ അധികാരത്തെ വെല്ലുവിളിച്ചു എന്ന് പ്രചാരത്തിലുള്ള ഒരു വാമൊഴി ഐതിഹ്യം പറയുന്നു. എല്ലാതരം തർക്കങ്ങളിലും അവൾ അവരെ പരാജയപ്പെടുത്തി. തുടർന്ന് അവളുടെ ജ്ഞാനത്തിൽ അസൂയ പൂണ്ട അവർ ഏറ്റവും വലിയ വേദനയും ഏറ്റവും വലിയ ആനന്ദവും എന്താണെന്ന് പെൺകുട്ടിയോട് ചോദിച്ചു. യഥാക്രമം പ്രസവവും പ്രണയവും ആണെന്ന് അവൾ മറുപടി നൽകി. തുടർന്ന് ഗുരുക്കൾ അവളുടെ കന്യകാത്വത്തെ വെല്ലുവിളിച്ചു. ഇത് അനുഭവിക്കാത്ത അവൾക്ക് ഇത് അറിയാൻ കഴിയില്ലെന്ന് വാദിച്ചു. അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും കരിവള്ളൂരിലെ ക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുകയും ആത്മഹത്യയിലൂടെ മഹാനായ ശിവനെ കാണാൻ ഉടൻ തീരുമാനിക്കുകയും ചെയ്തു. കത്തുന്ന കനൽക്കട്ടിലിൽ നിൽക്കുമ്പോൾ വാണിയജാതിയിൽപ്പെട്ട ഒരു അംഗം രായരമംഗലം ക്ഷേത്രത്തിലേക്ക് എണ്ണ എത്തിക്കുന്നതിനായി തൂത്തിക്ക ചുമന്ന് കടന്നുപോകുമ്പോൾ തന്റെ മേൽ വെളിച്ചെണ്ണ ഒഴിച്ച് തീ കൊളുത്താൻ അവൾ അവനോട് അഭ്യർത്ഥിച്ചു. ശിവന്റെ അനുഗ്രഹത്താൽ അവൾ ഒരു ദേവതയായി ലോകത്തിലേക്ക് മടങ്ങി ഭൂമിയിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. വിവരണങ്ങൾ അനുസരിച്ച് മുച്ചിലോട്ട് വംശത്തിലെ വാണിയനും കോലത്തിരി രാജാവിന്റെ പട്ടാളക്കാരനുമായ മുച്ചിലോട്ട് പടനായർക്കും അദ്ദേഹത്തിന്റെ ഭാര്യ പദനായത്തിക്കും അവളുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു. പടനായരുടെ ഭാര്യ വീട്ടുകിണറ്റിൽ നിന്ന് വെള്ളം കോരുകയായിരുന്നു. കിണറ്റിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ ഒരു രൂപം കണ്ടു. പിന്നീട് പെൺകുട്ടിയെ കത്തിച്ച എണ്ണ സൂക്ഷിച്ചിരുന്ന പാത്രം പൊങ്ങാൻ തുടങ്ങി. അടുത്ത ദിവസം തന്റെ വീട്ടിനു മുന്നിലുള്ള ഈന്തപ്പനമരം നശിച്ചതായി മുച്ചിലോട്ട് പടനായർ കണ്ടു. ആയുധങ്ങൾ നിർമ്മിക്കാൻ മരം മുറിക്കാൻ തീരുമാനിച്ചപ്പോൾ ദേവി തന്റെ സാന്നിധ്യം അദ്ദേഹത്തിന് ദൃശ്യമാക്കി. കന്യകയുടെ ആത്മാവ് ശിവൻ തന്നിൽ വസിക്കാൻ തിരിച്ചയച്ചതായി പടനായർക്കൊരു ദർശനം ലഭിച്ചു. അവർ ദേവിയെ വീടിന്റെ പടിഞ്ഞാറേ അറയിൽ ഒരു വെള്ളിപ്പെട്ടിയിൽ പ്രതിഷ്ഠിച്ചു. അതിനാൽ വാണിയ സമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുച്ചിലോട്ട് വാണിയനും അദ്ദേഹത്തിന്റെ സമൂഹത്തിലെ മറ്റുള്ളവരും ദേവിയെ അവരുടെ കുടുംബദേവതയായി ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ ദേവി മുച്ചിലോട്ട് ഭഗവതി എന്നറിയപ്പെട്ടു. മുച്ചിലോട്ട് ഭഗവതി ത്രേതായുഗത്തിലെ സീതാദേവിയുടെയും ദ്വാപര കാലഘട്ടത്തിലെ മായാദേവിയുടെയും വിശ്വാമിത്ര മഹർഷിയുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട ഗായത്രി ദേവിയുടെയും കലിയുഗ അവതാരമായാണ് കണക്കാക്കപ്പെടുന്നത്.